തൊമ്മനും മക്കളും ഷൂട്ട് നടക്കുമ്പോഴേ ആളാരാന്ന് പറയുന്നില്ല, രാജേട്ടൻ്റെ ഒരു ബന്ധു അഭിനയിക്കാൻ വന്നു അതിനകത്ത്. അപ്പോ
ആളെ മനസ്സിലായി.
എനിക്കും മനസ്സി എനിക്കും മനസ്സിലായി, എനിക്കും മനസ്സിലായി.
ഇത് ഇതെന്തിനാ ഷാഫിക്ക ഇങ്ങനെ? അത് ഇത് ഇത് ഇതിനും
അത് ആ പേര് പറയാഞ്ഞ
അതിലും ഭേദം
എത്രയോ ഭേദം,
അല്ല
പറയാതിരുന്നത് മതി.
ഇതിലും ഭേദം പറയാതിരിക്കുന്നതായിരുന്നു.
പറ.
അല്ല, കോമഡി ഇത്രേ ഉള്ളൂ.
ഇതിലും ഭേദം. ആ
ഈ ഇദ്ദേഹം രാജേട്ടനെ അടിക്കുന്ന സീനാ. അപ്പൊ ഇവര് തമ്മിൽ എന്തോ ഒരു ഒരു ചെറിയൊരു വഴക്കോ എന്തോ ഉണ്ടായിട്ടുണ്ട് നേരത്തെ.
തന്നൊരു പണക്കോ.
ഏഹ് അപ്പൊ രാജേട്ടൻ പറയണ്ട ഷോർട്ട് റൂം, ഡാ നീ പഴയ വൈരാഗ്യം വെച്ച് ശരിക്കും എനിക്കിട്ട് താങ്ങരുത് കേട്ടോ.
ആ അത് നമ്മുടെ പ്രേക്ഷകരോട് ഞാൻ ഇത്രയും പറഞ്ഞു പോയത് കൊണ്ട് ശരിക്കും അദ്ദേഹം ഇന്ന് വരേണ്ടതായിരുന്നു. അതികഠിനമായ പനി മൂലം അദ്ദേഹത്തിന് ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പറ്റാതിരുന്നതാണ്. നമ്മുടെ ബൈജു എഴുപുന്ന ചേട്ടനാണ്, സംവിധായകനാണ്, അഭിനേതാവാണ്, ഒക്കെയാണ്.
അത് തന്നെ ബൈജു.
ഇടക്കാലത്ത് ബൈജു ചേട്ടന് ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ട്രൂപ്പിലിടയ്ക്ക് രാജൻ ചേട്ടൻ ഗസ്റ്റായിട്ട് വരുമായിരുന്നു. ഞാനൊക്കെ അതിൽ ആ ട്രൂപ്പിൽ പല പരിപാടികൾക്ക് പോയിട്ടുണ്ട്. അത് വലിയ ഷോ ചെയ്യുള്ളൂ. പുള്ളി പിടിച്ച് കണ്ടമംഗലം അമ്പലത്തിൽ വലിയ ഷോ, നാട്ടിലുള്ള സർവ്വ ആർട്ടിസ്റ്റുകളൊക്കെ വിളിച്ച് ഷോ ചെയ്യുന്ന പരിപാടിയിലൊക്കെ ട്രൂപ്പുകൾ നടത്തിയിട്ടുണ്ട്. അത് ബൈജു എഴുപുന്ന ചേട്ടനാണ്.
അല്ല, ഞാനേ ബൈജു പറയാഞ്ഞെന്താ വെച്ചാല് ഇവര് തമ്മിൽ ചെറിയൊരു വഴ എന്തോ
ഇത്രയും വർഷം കഴിഞ്ഞു
എന്ന് ഒരു പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഒരു എന്തോ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ബൈജു അപ്പൊ തന്നെ അയ്യോ എന്താണ് അങ്ങനെ പറയണമെന്നൊക്കെ പറഞ്ഞു വിട്ടു. നമുക്കറിയാം ഇവര് തമ്മിലുള്ള ബന്ധം, പക്ഷെ ടി വി ഓഡിയൻസിന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിടികൊടുക്കാതെ വിട്ടത്.
എന്റെ പിടിവിട്ടു പോയി. പക്ഷെ.
പക്ഷെ എല്ലാവർക്കും എല്ലാരും എല്ലാവരുടെ മുഖത്ത് വന്നു ബൈജു.